തുടർച്ചയായിട്ടുള്ള ആറാം ദിനവും കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക കേന്ദ്ര കഥാപാത്രമായിട്ടെത്തിയ ബസൂക്ക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ അന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ബസൂക്ക എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ആറാം ദിനമായിട്ടുള്ള ചൊവ്വാഴ്ച ദിനമായിട്ടുള്ള ഇന്നലത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതുപോലെ തന്നെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മമ്മൂക്കയെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ഡീനോ ഡെന്നീസ് അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ഓരോ ദിനങ്ങൾ കഴിയുന്തോറും ചിത്രത്തിന്റെ കളക്ഷൻ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. തുടർച്ചയായിട്ടുള്ള ആറാം ദിവസമായിട്ടുള്ള വർക്കിംഗ് ഡേയിലും ചിത്രത്തിന് കളക്ഷൻ 1 കോടിക്ക് മുകളിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമൊക്കെ നവാഗതനായി ഡീനോ ഡെന്നീസ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏകദേശം 1 കോടി 20 ലക്ഷത്തിനടുത്തുള്ള ഒരു തുക കണ്ടെത്താൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് മറ്റു ദിവസങ്ങളെ അപേക്ഷിച്ച് കളക്ഷൻ കുറവാണെങ്കിലും ചിത്രത്തിന് മികച്ച ഒരു റെസ്പോൺസ് തന്നെ തിയേറ്ററിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം ചിത്രത്തിന്റെ ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുള്ളായിട്ട് മാറുന്ന ഒരു കാഴ്ചയും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് വരും ദിവസങ്ങളിൽ ഇനിയും വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധിക്കുമെന്നും സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ആദ്യ 6 ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിനായിട്ട് 13 കോടി പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 22 മുതൽ 23 കോടി രൂപ വരെ സ്വന്തമാക്കിയെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ വലിയ വിജയങ്ങൾ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രത്തെ ബസൂക്ക എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ബസൂക്കയുടെ ഫൈനൽ കളക്ഷൻ എത്ര ആയിരിക്കുന്നതാണ് നിങ്ങൾ പ്രിഡിക്റ്റ് ചെയ്യുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.